Hello, welcome to Amma's Diary. നമുക്ക് പ്രഗ്നൻസിയുടെ അഞ്ചാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ കുഞ്ഞിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞിൻ്റെ വലിപ്പം എന്താണ്, അതെല്ലാം നമുക്ക് നോക്കിയാലോ. അഞ്ചാമത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പീരീഡ്സ് ആയിട്ട് കറക്റ്റ് ഒരു 1 മന്തായി. അപ്പോൾ അടുത്ത പീരീഡ്സ് ആവേണ്ട സമയമായി. പക്ഷേ നമുക്കിതുവരെ പീരീഡ്സ് ആയിട്ടില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മളിങ്ങനെ സംശയിച്ചിരിക്കുന്ന സമയമായിരിക്കും. നമ്മളിനി പ്രഗ്നൻ്റ് ആണോ, പ്രഗ്നൻ്റ് ആവാൻ ട്രൈ ചെയ്യുന്നവരാണെങ്കിലാണ് ചിന്തിക്കുകയുള്ളൂ. പക്ഷെ എന്നാലും പ്രഗ്നൻ്റ് ആണോ, എന്തുകൊണ്ടാണ് പീരീഡ്സ് ആവാത്തത് എന്നുള്ള സംശയത്തോടെ ഇരിക്കുന്ന സമയമാണ്. അത് നമ്മൾ ഈ അഞ്ചാമത്തെ ആഴ്ചയാണ് കൺഫേം ചെയ്യുന്നത് ഒഫീഷ്യലായിട്ട് പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്കും ബാക്കിയുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുന്നത്. അമ്മയിൽ എന്താണ് കാര്യമായിട്ട് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പീരീഡ്സ് ആവാത്തതുകൊണ്ട് ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കുന്ന സമയമാണ്. നമ്മൾ പ്രഗ്നൻ്റ് ആണോ, അതുകൊണ്ടാണോ പീരീഡ്സ് ആവാത്തത് എന്നൊക്കെ ഭയങ്കര ആകാംക്ഷയോടെയും സംശയത്തോടെയൊക്കെ ഇരിക്കുന്ന ആഴ്ചയാണ് ഈ അഞ്ചാമത്തെ ആഴ്ചയുടെ തുടക്കം എന്ന് പറയുന്നത്. പ്രഗ്നൻസിയിൽ ഏറ്റവും ചെറിയ ഒരു സംശയം കിട്ടുന്നതാണ് പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്നുള്ള സംശയം കിട്ടുന്നത് ഈ ആർത്തവം അല്ലെങ്കിൽ പീരീഡ്സ് മുടങ്ങുന്നത് അല്ലെങ്കിൽ വൈകുന്നത് കൊണ്ടാണ്. അത് കറക്റ്റായിട്ട് പീരീഡ്സ് വരുന്നവർക്കാണ് ഇങ്ങനെയൊരു സംശയം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ പീരീഡ്സ് ലേറ്റായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് ഡേറ്റിൽ വരില്ല. അതുപോലെ പല പല കാരണം കൊണ്ട് പീരീഡ്സ് കറക്റ്റ് ഡേറ്റിൽ വരാത്ത ആൾക്കാരുണ്ടാവാം. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് ചെക്ക് ചെയ്താൽ മതി. ഇനി കറക്റ്റ് സൈക്കിളിൽ വരുന്നവരാണെങ്കിൽ പീരീഡ്സ് മുടങ്ങിയതിന് ശേഷം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഉറപ്പാക്കുക. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ടെസ്റ്റ് ചെയ്യാം. മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസി കിറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിന് 10 രൂപ 15 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻസി കിറ്റ് വേണമെന്ന് പറയാം. അപ്പോൾ ആ ഒരു ഇത് കിറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം ഏർലി മോർണിംഗിൻ്റെ യൂറിൻ എടുക്കാം. കാരണം ഈ അഞ്ചാമത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ ഏറ്റവും ഏർലി മോർണിംഗിൻ്റെ യൂറിൻ എടുത്താലാണ് മിക്കതും ചിലപ്പോൾ കിട്ടുക. ചിലർക്ക് സാധാ ഏത് നേരത്തെ യൂറിൻ എടുത്താലും കിട്ടും. അത് ഡിപ്പെൻഡ് ഓൺ ഗ്രോത്ത് എല്ലാമാണ്. അപ്പോൾ പിറ്റേ ദിവസം കാലത്തെ യൂറിൻ എടുത്തിട്ട് യൂറിനിൽ നിന്ന് 3 ഡ്രോപ്പ് ഒരു ഡ്രോപ്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് അതിൽ ഒരു ഹോളുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 2 വരെ വരണമെന്നുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആണ്, 1 വരെ ഉള്ളൂന്നുണ്ടെങ്കിൽ അത് പ്രഗ്നൻ്റ് അല്ല എന്നാണ് അർത്ഥം. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഒരു അടുത്ത് നോക്കിയിട്ട് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഗൈനക്കോളജിസ്റ്റിനടുത്ത് പറയുക പ്രഗ്നൻ്റ് ആണ് എന്നെല്ലാം. അപ്പോൾ ഡോക്ടർ ബാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയും. അത് മാത്രമല്ല, നമുക്ക് പേഴ്സണലായിട്ട് ഈ ടെസ്റ്റ് ചെയ്ത് നോക്കാണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പീരീഡ്സ് മുടങ്ങുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ കുറച്ച് മാറ്റങ്ങൾ എല്ലാം കണ്ടു തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കണ്ടാലും പ്രഗ്നൻ്റ് ആണ് എന്ന് നമുക്ക് ഉറപ്പാക്കാം. പക്ഷേ ഏറ്റവും നല്ലത് ഒരു കിറ്റ് വാങ്ങിച്ചത് ടെസ്റ്റ് ചെയ്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഇനി നമുക്ക് ഈ അഞ്ചാമത്തെ ആഴ്ചയിൽ കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഈ ആഴ്ചയിൽ കുഞ്ഞിൻ്റെ brain, spinal cord, nerve system ഇതെല്ലാം രൂപപ്പെടാനായിട്ട് ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ അഞ്ചാമത്തെ ആഴ്ചയുടെ തുടക്കത്തിൽ ഒരു ഡിസ്കിൻ്റെ ആകൃതിയിലായിരിക്കും ഭ്രൂണം ഉണ്ടാവുക. പക്ഷെ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നീളം വയ്ക്കാൻ തുടങ്ങും. അങ്ങനെ നീളം വെച്ച് തലയും വാലും എല്ലാം രൂപപ്പെടുന്ന സമയമാണ് ഇത്. ഇപ്പോൾ നിലവിൽ 3 പാളികളായിട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ 3 പാളികളാണ് ഓരോരോ പാർട്സായിട്ട്, ഒരു പാളി ഒരു പാർട്ടല്ല, കുറച്ചധികം പാർട്സുകളായിട്ട് രൂപപ്പെട്ട് ഒരു മനുഷ്യൻ്റെ രൂപത്തിലേക്ക് വരാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ 3 പാർട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലേറ്റവും മുകളിലെ പാർട്ടാണ് നെർവ് സിസ്റ്റം, ബ്രെയിൻ, സ്പൈനൽ കോഡൊക്കെ ആയിട്ട് മാറുന്നത്. പിന്നെ ചർമ്മമായി മാറുന്നതും ഈ മുകളിലെ പാർട്ട് തന്നെയാണ്. തൊട്ട് താഴെയുള്ള രണ്ടാമത്തെ പാളി എന്ന് പറയുന്നത് പേശികൾ, അസ്ഥികൾ, വൃക്ക, ജനനേന്ദ്രിയം എന്നിവയായിട്ട് മാറും. അത് ഈ ആഴ്ച തന്നെ മാറുന്നല്ല, പിന്നീട് പതുക്കെ പതുക്കെയുള്ള പ്രോസസ്സിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും അടിയിലുള്ള പാളി എന്ന് പറയുന്നത് ശ്വാസകോശം, കരള്, മൂത്രസഞ്ചി, അന്നനാളം ഇതൊക്കെയായിട്ടാണ് പിന്നീട് വികസിച്ച് വരുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് അല്ലെങ്കിൽ നമ്മുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് ഈ അഞ്ചാമത്തെ ആഴ്ചയിൽ എന്ത് വലിപ്പമുണ്ടാവും എന്നാണ് നിങ്ങൾ തോന്നണേ? നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി പറയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഒരു അരിമണിയുടെ മാത്രം വലിപ്പം ഉണ്ടാവുള്ളൂ. ഏതാണ്ട് 2 മില്ലി ലിറ്റർ മാത്രം വലിപ്പം. അഞ്ചാമത്തെ ആഴ്ചയിൽ ഇത്രയും വലിപ്പമുള്ളൂ. അപ്പോൾ പുറത്ത് വരുമ്പോൾ എത്ര വലിപ്പം ഉണ്ടാവും എന്ന് ചിന്തിച്ച് കഷ്ടപ്പെടണ്ട. ഇനി ഭ്രൂണത്തിൻ്റെ വളർച്ച പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. ഈ അഞ്ചാമത്തെ ആഴ്ചയിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഞ്ചാമത്തെ ആഴ്ചയിലാണ് നമ്മൾ ഫസ്റ്റായിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകേണ്ടത്. പ്രഗ്നൻസിനെ മൂന്നായിട്ട് തിരിച്ചിട്ടാണ് പരിശോധനകളൊക്കെ ചെയ്യുക. First trimester, second trimester, third trimester. ഈ 3 ട്രൈമസ്റ്ററുകൾ ഏത് മാസമൊക്കെയാണ് ഏത് ആഴ്ചയൊക്കെയാണെന്നുള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അറിയാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. Thank you.